അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. റവ കൊണ്ടുള്ള ഒരു അപ്പമാണ്. നിറയെ പോർസ് ഒക്കെ ആയിട്ട് വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു അപ്പമാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് കപ്പ് റവ ആഡ് ചെയ്ത് കൊടുക്കാം. വറുക്കാത്ത നോർമൽ റവയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വറുത്ത റവ വേണമെങ്കിലും എടുക്കാം, ഏത് റവ എടുത്താലും പ്രശ്നമില്ല. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കുറവ് മതി എന്നുള്ളവർക്ക് ഒരു രണ്ട് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെയൊക്കെ ആഡ് ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ റവ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ റവ അളന്നിട്ടുള്ള സെയിം കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന റവ അനുസരിച്ച് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ റവ ഒന്ന് കുതിർന്ന് കിട്ടണം, അതാണ് അതിൻ്റെ ഒരു അളവ്. അപ്പം ഞാൻ വെള്ളം എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പം എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ വെള്ളം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ റവ നല്ലപോലെ കുതിർന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലെൻഡർ എടുക്കുക. അതിനകത്തോട്ട് നമുക്ക് ഈ റവ ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പം നമുക്കതിലേക്ക് നമ്മുടെ റവേനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് കാരണമാണ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് നോർമൽ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊങ്ങി വരും. ആ വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയ കാരണം നേരിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണിത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിനെ നല്ല പോലെ സ്മൂത്ത് പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം.
നമ്മൾ റവ നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മിനുസായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടിച്ച സമയത്ത് ഇതിനോട്ട് ഒരു കൂട്ട് ചേർക്കാൻ മറന്നുപോയി, ഞാൻ വിട്ടുപോയി. അപ്പം ഞാനത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ മിക്സിയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കുന്ന കൂട്ടത്തിൽ കൂടെ മൈദയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നാൽ മതി. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കട്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ നല്ലപോലെ കട്ടപ്പെടാതെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ മാവ് ഒന്ന് കട്ടിയായി എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനത് കാരണം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും കട്ടയില്ലാതെ നല്ല മിനുസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് എന്തായി നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളുടെ മാവ് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മളുടെ മാവിനെ. ഒരു അരമണിക്കൂറൊക്കെ തന്നെ വെച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ ഓരോ സ്ഥലത്തെ ചൂടനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം സമയങ്ങളിൽ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ തന്നെ മാക്സിമം മതിയാവും നമ്മളുടെ ഈ മാവ് പൊങ്ങി വരാനായിട്ട്. അപ്പോൾ ഞാൻ ഈ സമയത്താണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അവസാനം ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മണിക്കൂറൊക്കെ മാക്സിമം വെച്ചാൽ മതിയാവും കേട്ടോ. അതിൽ കൂടുതൽ വെച്ചാൽ വല്ലാതെ അങ്ങ് പുളിച്ചു പോകും നമ്മളുടെ മാവ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രിപ്പറേഷൻ ആട്ടോ ഇത്. നമ്മൾ കറിയൊക്കെ ആക്കുന്ന ഒരു സമയം കൊണ്ട് നമ്മളെ മാവ് പൊങ്ങി വരും അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വളരെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറൊക്കെ ആയിട്ടും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നല്ല ഡിഷാണിത്. അപ്പോൾ ഞാൻ നല്ല പോലെ നമ്മളുടെ മാവിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാവാനായിട്ട് വെക്കാം. നല്ല പോലെ ചൂടാവണം കേട്ടോ. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് തീയിട്ടിട്ടുള്ളത്. നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറിയ രീതിയിൽ പ്രസ് ചെയ്യുന്നുള്ളൂ, ഒരുപാട് അങ്ങ് പ്രസ് ചെയ്തെടുക്കണ്ട. നമ്മൾ ദോശയൊന്നും പരത്തുന്ന പോലെയൊന്നും പ്രസ് ചെയ്യിക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാൻ പറ്റും നല്ല പോലെ ഓട്ടകൾ വരുന്നതാണ്, നല്ലപോലെ പോർസ് വരുന്ന കാണാം. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഓട്ടകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി അപ്പമൊക്കെ ചുട്ടുകൊടുക്കണല്ലോ, അതുപോലെ നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് തീയൊന്ന് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നല്ല പോലെ ഓട്ടകളൊക്കെ വന്ന് വീണു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തീയൊന്ന് ചെറുതാക്കി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം നമ്മുടെ appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നിറച്ച് ഓട്ടകളുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. നമ്മൾ നോർമൽ appam കൂട്ടി കഴിക്കുന്ന ഏത് കറി നമുക്ക് ഇതിന് കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാം. സ്റ്റൂകളോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അങ്ങനെ എന്ത് കറി വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെ എല്ലാ അപ്പങ്ങളും നമുക്ക് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.